ഈ ഒരൊറ്റ ആയത്ത് നമ്മുടെ വീടുകളിൽ എഴുതി വെച്ചാൽ സാമ്പത്തിക പ്രയാസം ആ വീട്ടിൽ എന്താണെന്ന് പോലും അറിയാം അതുപോലെ വീട്ടിലും കുടുംബത്തിലും പ്രയാസങ്ങൾ നീങ്ങാൻ എപ്പോഴും സന്തോഷം കിട്ടാൻ ഏറ്റവും ഫലപ്രദമായ ഒരു ആയത്താണ് മന്ത്രമാണ് വിഖറാണ് എന്നൊക്കെ പറയാൻ പറ്റുന്നത് അത് എഴുതി വെച്ചാൽ മതി പണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരിക്കലും ബുദ്ധിമുട്ട് വരികയില്ല അത് റഹീം എന്ന ആയത്താണ് പല ആളുകളും അതിന്റെ നമ്പർ വീടുകളിൽ മറ്റുമൊക്കെ എഴുതി വെക്കാറുണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് അഥവാ അറബി അക്ഷരങ്ങൾക്ക് അഭിജിത് കണക്ക് പ്രകാരം ഓരോ അക്ഷരം അക്ഷരങ്ങൾക്കും ഓരോ എണ്ണമുണ്ട് അത് മൊത്തത്തിൽ ബിസ്മിന്റെ അക്ഷരങ്ങളൊക്കെ കൂട്ടി നോക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറാണ് അതുകൊണ്ടാണ് ബിസ്മി എന്നതിന്റെ ഷോട്ടാണ് എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മില്ലാറുറഹ്മാൻ അറഹിം നമ്മൾ ചെയ്യേണ്ടത് ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന ആയത്ത് തന്നെ അത് വീട്ടിൽ വീട്ടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ വലിയ വറക്കത്തുണ്ടാകും